ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആര്യവേപ്പാണ്. നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളിലും കാണുന്ന ഒരു ഔഷധ വൃക്ഷമാണ് നമ്മുടെ ഈ ആര്യവേപ്പ്. ഇനി അഥവാ ഇല്ലെങ്കിൽ അത് നട്ടുപിടിപ്പിച്ചാലും നിരാശപ്പെടേണ്ടി വരില്ല. വേപ്പിൻ്റെ ഇലകൾ, വിത്ത്, തൊലി എന്നിവ നല്ല ഔഷധയോഗ്യമുള്ളതാണ്. ഔഷധ ഗുണമുള്ള ആര്യവേപ്പിൻ്റെ ഇലകൾ ചികിത്സയിൽ ഒരു ഒറ്റമൂലിയാണ്. വേപ്പ് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അതോടൊപ്പം യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. പ്രധാനമായും അടുത്തത് വേപ്പ് ചർമ്മത്തെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ, മലിനീകരണം, മറ്റ് പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇതൊരല്പം കൂടുതലുണ്ട് ഈ വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. വേപ്പിലെ വിറ്റാമിനുകളും ഫാറ്റി ആസിഡുകളും ചർമ്മത്തെ ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചർമ്മത്തെ പരിപാലിക്കുകയും ചുളിവുകളും നേർത്ത വരകളും കുറയ്ക്കുകയും ഇത് ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കുകയും യുവത്വമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നു. വേപ്പിൻ്റെ ഇലകളിൽ ധാരാളം കാൽസ്യം ഉള്ളതിനാൽ ശക്തമായ അസ്ഥികളുടെ വളർച്ചയ്ക്കും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. സന്ധിവേദനയ്ക്കും പ്രായമായവരിൽ കാണുന്ന കഠിന വേദനയ്ക്കും വേപ്പില അരച്ചിടുന്നതും വേപ്പെണ്ണ ഉപയോഗിക്കുന്നതും വളരെ ഫലപ്രദമാണ്. കൂടാതെ വേപ്പില ദിവസം രണ്ടെണ്ണം ചവയ്ക്കുന്നത് വായ ശുചിത്വത്തിന് ഗുണം ചെയ്യുന്ന ഒന്നുമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് അരിമ്പാറയും ചിക്കൻ പോക്സും. ഇത് ചികിത്സിക്കാൻ വേപ്പില വളരെ നല്ലതാണ്. ഒന്നുകിൽ വേപ്പിൻ്റെ ഇല അരച്ചിടുകയോ അല്ലെങ്കിൽ വേപ്പില ഇട്ട വെള്ളത്തിൽ കുളിക്കുകയോ ചെയ്യാവുന്നതാണ്. മുടി വളർച്ചയ്ക്ക് നല്ലൊരു സിദ്ധ ഔഷധമാണ് നമ്മുടെ ഈ ആര്യവേപ്പ്. മുടിയിഴകൾ ബലമുള്ളതാക്കാനും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും ഈ ആര്യവേപ്പ് ഉപയോഗിക്കാറുണ്ട്. അതായത് ഇതിൻ്റെ ഇല അരച്ച് തലയിൽ പുരട്ടുന്നത് താരൻ പോകാനും മുടി ആരോഗ്യമുള്ളതാക്കാനും വളരാനും നന്നായി സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇത് നല്ലൊരു ഹെയർ കണ്ടീഷണറാണ്. വേപ്പ് പേസ്റ്റാണ് നമ്മൾ ഈ ഹെയർ കണ്ടീഷണറായി ഉപയോഗിക്കുന്നത്. അടുത്ത് ഞാൻ എടുത്തു പറയുന്നത് കരപ്പനും മറ്റു അണുബാധകൾക്കും നല്ലൊരു മരുന്നാണ്. ഇനി നമ്മളെ എല്ലാവരെയും വലയ്ക്കുന്ന ഒന്നാണ് മുഖക്കുരു. മുഖക്കുരുവിനെ കുറയ്ക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി സവിശേഷത നമ്മുടെ ഈ വേപ്പിനുണ്ട്. അതുകൊണ്ട് നമ്മൾ മുഖക്കുരുവിന് വേപ്പില അരച്ചിടുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ വേപ്പെണ്ണ ചർമ്മത്തിൻ്റെ വരൾച്ച, ചർമ്മത്തിൻ്റെ ചൊറിച്ചിൽ, ചുവന്ന പാട് എന്നിവ ഒഴിവാക്കാൻ വളരെ ഫലപ്രദമാണ്. ഇനി എടുത്തു പറയേണ്ടത് നല്ലൊരു കീടനാശിനിയാണ് നമ്മുടെ വേപ്പ്. വേപ്പില കത്തിക്കുന്നത് പ്രാണികളെ അകറ്റാനും കൊതുക് ശല്യം കുറയ്ക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ ഇനിയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് ലെങ്തിൽ ചെയ്യാത്തതാണ്. നിങ്ങൾക്ക് കേട്ടിരിക്കാനും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.